Hi all, welcome to Football Globe. English Premier ലീഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സീസണിലെ ഏറ്റവും വലിയൊരു ഹൈജാക്കിംഗ് ആണ് ഇന്ന് അരങ്ങേറിയിരിക്കുന്നത്. ക്രിസ്റ്റൽ പാലസിൻ്റെ എബ്രിച്ചി എസയെ ടോട്ടനം ഹോട്ട്സ്പർ പോസ്റ്ററൊക്കെ തയ്യാറാക്കി here we go എന്ന് പറയാനിരിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ് അർസനൽ ക്രിസ്റ്റൽ പാലസിൽ നിന്നും അറുപത്തിയെട്ട് മില്യൺ കൊടുത്തുകൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അർസണലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എസയ്ക്ക് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി നൈജീരിയയിൽ നിന്നും കുടിയേറിയ ഒരു കുടുംബമായിരുന്നു എബ്രിച്ചി എസയുടെ കുടുംബം. അതുകൊണ്ട് തന്നെ എസയുടെ എട്ടാമത്തെ വയസ്സിൽ അർസണലിൻ്റെ അക്കാദമിയിൽ ഫുട്ബോൾ കളിക്കുന്നതിന് വേണ്ടിയിട്ട് എസ ജോയിൻ ചെയ്യുന്നുണ്ട്. ഏകദേശം അഞ്ച് വർഷത്തോളം തൻ്റെ പതിമൂന്ന് വയസ്സ് വരെ എസ അർസണൽ അക്കാദമിയിലുണ്ടായിരുന്നു. എന്നാൽ ഉയരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മതിയായ ആരോഗ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എസയെ അന്ന് അർസണൽ അവിടെ നിന്നും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ആഴ്സണൽ മാത്രമായിരുന്നില്ല, അതിനുശേഷം ഫുൽഹാം, റീഡിംഗ്, മിൽവാൾ തുടങ്ങിയ അക്കാദമികളെല്ലാം തന്നെ എസ് ഐയെ ഒഴിവാക്കുന്ന ചരിത്രമുണ്ട്. അങ്ങനെയിരിക്കെ പിന്നീട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി എസ് എ ടെസ്കോ എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി. അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ സഹായിക്കുക, ഷെൽഫിൽ സാധനങ്ങൾ ഒതുക്കി വയ്ക്കുക തുടങ്ങിയൊക്കെയായിരുന്നു അന്ന് എസ് ഐയുടെ ജോലി. എസ് ഐയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് എസ് എ പതിനെട്ടാമത്തെ വയസ്സിൽ ക്യു പി ആറിൽ ഒരു ട്രയലിന് വേണ്ടി ചെല്ലുന്നതാണ്. അന്ന് ക്യു പി ആറിൽ ട്രയലിന് ചെന്ന എസ് ഐയെ ക്യു പി ആർ തങ്ങളുടെ ടീമിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നീട് വൈക്കം വാണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ലോവർ ഡിവിഷൻ ക്ലബിലേക്ക് എസ് ഐയെ അവർ ലോണിൽ അയച്ചു. ഒരു വർഷത്തെ ലോണ് കഴിഞ്ഞ് തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ എസ് എ ക്യു പി ആറിലേക്ക് തിരിച്ചെത്തി. പിന്നീട് രണ്ട് വർഷം എസ് എ ക്യു പി ആറിൽ തന്നെയാണ് കളിച്ചത്. ആ സമയത്ത് ചാമ്പ്യൻഷിപ്പിൽ കളിച്ചിരുന്ന ക്യു പി ആറിന് വേണ്ടി പതിനാല് ഗോളുകളും എട്ട് അസിസ്റ്റും നേടിയ എസ് എയുടെ പ്രകടനം ക്രിസ്റ്റൽ പാലസ് നോട്ടമിട്ടിരുന്നു. തുടർന്ന് എസ് എയുടെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ക്യു പി ആറിൽ നിന്നും പതിനേഴ് മില്യണിന് കൊടുത്തുകൊണ്ട് ക്രിസ്റ്റൽ പാലസ് എസ് എ സ്വന്തമാക്കി. വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയിട്ട് എസ് എ അന്ന് പുറത്തെടുത്തത്. ക്രിസ്റ്റൽ പാലസിൻ്റെ ആരാധകർക്കെല്ലാം തന്നെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്ലേ മേക്കിംഗ് സ്റ്റൈലിയും എബിലിറ്റിയും എല്ലാം തന്നെ സ്പീഡും ബോൾ കൺട്രോളും എല്ലാം അടങ്ങിയ ഒരു കളിക്കാരനായിരുന്നു എസ് എ. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ടീമിലേക്കുള്ള വിളി കാത്തിരിക്കുന്ന സമയത്താണ് എസ് എക്ക് തൻ്റെ കാലിന് ഒരു പരിക്ക് പറ്റുന്നത്. ഫുട്ബോൾ കരിയർ തന്നെ അവസാനിക്കുമെന്ന് തോന്നിയ ഘട്ടത്തിൽ തൻ്റെ കഠിന പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ് എസ് എ വീണ്ടും തിരികെ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തിയത്. അതിനുശേഷം ഇംഗ്ലണ്ടിൻ്റെ ദേശീയ ടീമിന് വേണ്ടിയെല്ലാം എസ് എ കളിക്കുന്നുണ്ട്. പിന്നീട് നടക്കുന്നത് ക്രിസ്റ്റൽ പാലസിൻ്റെ നൂറ്റി അറുപത്തിനാല് കൊല്ലത്തെ ചരിത്രത്തിനിടയ്ക്ക് ക്രിസ്റ്റൽ പാലസ് ആദ്യമായിട്ടൊരു കിരീടം നേടുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൻ്റെ അവസാനത്തിൽ. അതും പെപ് ഗാർഡിയോള പരിശീലിപ്പിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് എഫ് എ കപ്പ് ഇവർ നേടുകയാണ്.
ആ F A cup Crystal Palace ഉയർത്തിയപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച കളിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എബറച്ചി എസയാണ്. അവിടെ കൊണ്ട് തീരുന്നില്ല. ഏതാനും ദിവസത്തെ ഇടവേളയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിൻ്റെ മുന്നോടിയായി നടക്കുന്ന കമ്മ്യൂണിറ്റി ഷീൽഡിൻ്റെ ഫൈനൽ, ആ ഫൈനൽ മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസ് നേരിടാൻ പോകുന്നത് സാക്ഷാൽ ലിവർപൂളിനെയാണ്. മിന്നും ഫോമിൽ കളിക്കുന്ന ലിവർപൂളിനെയാണ് ക്രിസ്റ്റൽ പാലസ് അന്ന് അവിടെ ഫൈനലിൽ തോൽപ്പിക്കുന്നത്. ഈ രണ്ട് കിരീടങ്ങൾ നൂറ്റി അറുപത്തിനാല് വർഷത്തിൻ്റെ ഇടവേളയിൽ, അല്ലെങ്കിൽ നൂറ്റി നൂറ്റി അറുപത്തിനാല് വർഷത്തെ ചരിത്രത്തിൽ, ക്രിസ്റ്റൽ പാലസിൻ്റെ ചരിത്രത്തിൽ അവർ രണ്ട് കിരീടങ്ങൾ ഇങ്ങനെ നേടിയെടുക്കുകയാണ്. ആ രണ്ട് കിരീടം നേടുന്നതിലും അവരുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച കളിക്കാരൻ ഈ എസ് I എന്ന് പറയുന്ന ഈ നൈജീരിയയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ പയ്യനായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സീസൺ ആരംഭിക്കാൻ പോകുന്ന ഘട്ടത്തിൽ ആഴ്സണലിന് തങ്ങളുടെ ആക്രമണ നിരയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കളിക്കാരൻ്റെ കുറവ് വരികയാണ്, അല്ലെങ്കിൽ ആവശ്യം വരികയാണ്. ആ സമയത്ത് ആഴ്സണലിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതായിട്ട് വന്നിരുന്നില്ല. കുട്ടിക്കാലം മുതലേ തന്നെ ആഴ്സണലിനോട് താല്പര്യമുണ്ടായിരുന്ന, ആഴ്സണൽ അക്കാദമിയിലുണ്ടായിരുന്ന എബ്രച്ചി എസയെ സ്വന്തമാക്കണമെന്ന് മൈക്കൽ ആർട്ടേറ്റ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനമെടുത്തു. അങ്ങനെ അന്ന് പതിമൂന്നാമത്തെ വയസ്സിൽ പുറത്താക്കിയ, മതിയായ ആരോഗ്യമില്ല, ഉയരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് പുറത്താക്കിയ അതേ ആഴ്സണലിലേക്ക് ആഴ്സണലിൻ്റെ ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി, ഗണ്ണേഴ്സിൻ്റെ പീരങ്കിപ്പടയെ ആക്രമണം ശക്തി കൂട്ടുന്നതിന് വേണ്ടി ആ വെള്ളയും ചുവപ്പും ജേഴ്സിയിൽ എബ്രച്ചി എസെ ഈ സീസൺ കളിക്കാൻ തുടങ്ങുകയാണ്. ഫുട്ബോളിന് ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും ചെറിയ കുട്ടികൾക്കും ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു മോട്ടിവേഷണൽ പ്രചോദനമാകുന്ന ഒരു കഥ തന്നെയാണ് എബ്രച്ചി എസയുടെ ഈ കഥ. എന്തായാലും പുതിയ സീസണിൽ ആഴ്സണലിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ എബ്രച്ചി എസയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മറ്റ് ഫുട്ബോൾ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.